നമസ്കാരം. Bigg Boss season seven review. നമുക്ക് ബിഗ് ബോസ് അകത്തേക്ക് ഒന്ന് കടന്നു ചെല്ലാം. പ്രത്യേകിച്ച് കണ്ടന്റൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇന്നലത്തെ എപ്പിസോഡ് ഒന്ന് കണ്ടിട്ട് ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല, ശോകമൂകമാണ് വീട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടന്റ് തരുന്ന ആൾക്കാരും തിക്കും തിരക്കും ബഹളം കൂട്ടുന്ന ആൾക്കാരൊക്കെ ഒതുങ്ങി. ഇപ്പോൾ കുറച്ച് ടാസ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സർവ അധികാരിയായിട്ട് പലരെയും രണ്ടാളെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ സർവാധികാരിയുടെ പേരിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. സർവാധികാരിയാവണമെന്ന് പല ആൾക്കാർ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നടന്നില്ല. അതുപോലെ തന്നെ നൂറ, അതുപോലെ തന്നെ ആതിര, ഇവർ രണ്ട് പേരെയും, ഇവർ സയാമീസ് ഇരട്ടകളാണെന്നല്ലോ, ആ ഇരട്ടകളെ രണ്ട് പേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വേർപെടുത്തി ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് പേരും സെപ്പറേറ്റ് പേഴ്സണായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ വെച്ച് ഒരുപാട് കളികൾ കളിക്കാൻ ബിഗ് ബോസ് തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്തത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിങ്ങിൽ ചിലപ്പോൾ ഒരാൾ ഔട്ടാവും, ഒരാൾ അവിടെ നിൽക്കും, അപ്പോൾ ഒരാൾക്ക് പ്രശ്നമായ ഇനി ചിലപ്പോൾ രണ്ട് പേരും നിൽക്കും. അങ്ങനെ പല കാര്യങ്ങളും രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ചിലപ്പോൾ ഇവർ തമ്മിൽ വഴക്കുണ്ടാവാം, ചിലപ്പോൾ ഇവർ തമ്മിൽ പുറത്തു പോകാം. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഒരു സ്ട്രാറ്റജി ഒന്നുമില്ല. ഇവർക്ക് വളരെ പതുങ്ങി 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 ബിഗ് ബോസിൽ ഒരു കാര്യം ചെയ്യാണ്ട് വളരെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുക, അങ്ങനെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടി പോകാമെന്നാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു കുടുക്ക് വരുന്നത് മനസ്സിലായില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ മുഖാമുഖം എതിർക്കേണ്ട വരും. എതിർക്കേണ്ട വരുന്ന നേരത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, ചിലപ്പോൾ വഴക്ക് വരാം, ചിലപ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞൊന്നും വരാം. അപ്പോൾ അതൊക്കെ നമുക്കിനി കാണാൻ പോണ പൂരം. ബിഗ് ബോസിന് എന്തായാലും രഹസ്യ അജണ്ട ഇന്ത്യ വരും വെച്ചുകൊണ്ട് അതാണ് പെട്ടെന്നൊന്നും ഇവർ ഔട്ടാവൂല. അപ്പോൾ അതാണ് ഇന്നലെ നടന്നുള്ളത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളെ ആ ബാൻഡുകൾ കയ്യമ്മ നിങ്ങൾക്കൊരു ബാൻഡ് ഉണ്ടല്ലോ, അവിടെ സർവ്വ അധികാരിയായിട്ട് പല ആൾക്കാരും രണ്ടുപേര് ചാർജ് എടുത്തു, ഇനി നിങ്ങൾക്ക് ബാൻഡിൻ്റെ ആവശ്യമില്ല, ബാൻഡൊക്കെ തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞു. തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഒരു ബാൻഡ് മോഹൻലാൽ എടുത്തു കൊണ്ടുപോയി. നമ്മുടെ ഷാനവാസിൻ്റെ ബാൻഡ് കാണാനില്ല. അബിയുടെ ബാൻഡാന്ന് വെച്ചാൽ അബിയുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അങ്ങനെ തിരിച്ചേൽപ്പിക്കാൻ നടന്ന് അതിൻ്റേതായുള്ള ചില കാര്യങ്ങളും. പിന്നെ അടുത്തത് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിബേറ്റ് നടന്നു. ആ ഡിബേറ്റിൽ നമ്മുടെ അനു പറഞ്ഞത് എന്താണ്, പലരും അനുവിനോട് ചോദിച്ചു, നീ ഇവിടെ എന്താ കളിക്കുന്നത്, നീ ഒരു സ്ഥലത്തും ഒന്നും നിൽക്കുന്നില്ല, നിനക്കൊരു ഡബിൾ സ്റ്റാൻഡാണുള്ളത്, നീ ആകെ നീ ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ആരിനെ ആയിട്ടുള്ള പ്രേമത്തിൻ്റെ ഒരു ട്രാക്ക് നീ ഇവിടെ വെട്ടി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾക്ക് കണ്ടങ്കാളി കയറി. ഒപ്പം ചപ്പാത്തി കള്ളിന്ന് കൂടി വിളിച്ചു. ഇനിയിപ്പോൾ കുള്ളത്തിന്ന് കൂടി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തകട് പൊടിയായി തന്നെ ബിഗ് ബോസ്. അതെന്തായാലും ആരും പറഞ്ഞില്ലേ. കുള്ളത്തിന്ന് വിളിച്ച അവൾക്ക് ഭയങ്കര ദേഷ്യം, നിലത്തുനിന്ന് പൊന്തിയിട്ടല്ലേ ഉള്ളൂ ശൂന്യമുളക്. അപ്പോൾ ഭയങ്കര ദേഷ്യം, അത് മാത്രം പറഞ്ഞില്ല. അതുകൊണ്ട് പകുതി ആശ്വാസം. ചപ്പാത്തി കള്ളിന്ന് വിളിച്ചപ്പോൾ തന്നെ മൂപ്പരിക്ക് ഇളകി. എന്നിട്ട് പിന്നെ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ, അടുത്ത വിശദീകരണം കൊടുത്തു കഴിഞ്ഞാൽ അതേ അവന് ഇരുപത്തിനാല് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാണല്ലോ, ഞാൻ മുപ്പത് വയസ്സായ ആളാണ്, ഞാൻ എനിക്ക് ഇന്നലെ അവനെ സ്നേഹിക്കാൻ പോണു, ഞാൻ അവനെ ഇത്ര സ്നേഹത്തിൻ്റെ ട്രാക്ക് എന്താണ്, എനിക്ക് അവനെ സ്നേഹിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുന്നത്. ശരിയാണ്, മുപ്പത് വയസ്സ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ മുപ്പത് വയസ്സും നാൽപ്പത് വയസ്സുള്ളവരൊക്കെ പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സും പതിനെട്ട് വയസ്സുള്ള പിള്ളേരെ അടിച്ചു മാറ്റി പ്രേമിച്ച് കല്യാണം കഴിച്ച് നടക്കുന്നതൊക്കെ നമ്മുടെ അനുവിനെ അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഈ വളിക്ക് വിളി കേൾക്കാന്ന് പറയും. നമ്മളൊരു വളി വിട്ട് കഴിഞ്ഞാൽ ആ വളി അങ്ങോട്ട് പൊക്കോട്ടെന്ന് വെച്ചാൽ പോരെ. അതിന് വിളി കേട്ടുകൊണ്ട് അവിടേക്ക് ഓടിയെത്തി അവിടെ എന്തൊക്കെയാണ് നടന്നത്, ആരൊക്കെയാണ് വളി വിട്ട്, ആരൊക്കെയാണ് ബാത്റൂമിൽ കയറിയത്, അതിൻ്റെ ഉള്ളിൽ ഫ്ലഷ് അടിച്ചോ, അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് വല്ലതും ബാലൻസ് ഉണ്ടോ, അതുപോലെ തന്നെ ഫുഡ് നേരത്തിന് കൊടുക്കില്ല, ആരൊക്കെയാണ് കൂടുതൽ ഫുഡ് നക്കിയത് ഇവിടുന്ന് എടുത്തത്, ആരൊക്കെയാണ് ഇവിടുന്ന് കട്ടെടുത്തത്, ഈ വക കാര്യങ്ങൾ കണ്ടൻറ്റില്ലാ കണ്ടൻറ്റ് തപ്പി അതിൻ്റെ ഉള്ളിൽ കിടന്ന് വിരകല പണി. അല്ലാണ്ട് പത്ത് പൈസയ്ക്ക് ഉപകാരം എന്ന് പറയണത് പണ്ടാര പറഞ്ഞിട്ടുണ്ട്, പട്ടി കടന്നിട്ട് കാര്യമില്ല, പട്ടിക്കോട്ട് ഇരിക്കാട്ട് നേരമില്ല എന്ന് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ഇരിക്കാണ്ട് കിടന്ന് തിക്കും തിരക്കും അങ്ങോട്ടും കൂട്ടി വളിക്ക് വിളി കേട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവളുടെ വിചാരം ഇവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓട്ടുമഴ ഇങ്ങോട്ട് പെയ്യും, നിൽക്കണ മരം അങ്ങോട്ട് ചാഞ്ഞു വരുന്നൊക്കെ ഒരുപാട് ചിന്തകളൊക്കെ മനസ്സിലുണ്ട്. പക്ഷെ അതൊന്നും അല്ല കാര്യം. നമുക്കറിയാലോ, കണ്ടന്റ് ഇല്ലാണ്ട് അവിടെ ആര് വാളും പരിചയമെടുത്ത് തുള്ളിയിട്ട് എന്താ കാര്യം? കണ്ടന്റ് ക്രിയേറ്റർ വേണം. കണ്ടന്റ് നമുക്ക് ഒരു ബിഗ് ബോസ് ഒരു ഒരു കളി കൊടുത്താൽ, ഒരു ടാസ്ക് കൊടുത്താൽ ആ ടാസ്കിനെ വളരെ രസകരമായിട്ട് ചെയ്യാനും ആ ടാസ്കിൽ നമ്മൾ ബിഗ് ബോസ് എന്താണ് മൈൻഡിൽ കണ്ടാൻ പറഞ്ഞു കാണാൻ പറഞ്ഞു നോക്കുന്നത്, മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞു നോക്കുന്നത്, അതിൻ്റെ മുകളിൽ കളിക്കാനായിട്ടുള്ള കഴിവ് വേണം. അതിനുള്ള കഴിവ് ഇവിടെ ഇല്ല. ഇവിടെയുള്ളവരോട് പോടാ പോടി പോടാ പോടി തെണ്ടി, നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മ നിൻ്റെ കാപ്പു കായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയാനേ ഇവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇവരൊക്കെ വേസ്റ്റുകളാന്ന് മനസ്സിലാക്കിയില്ലേ? പ്രേക്ഷകർക്ക് ഇനി കളി നന്നാവണമെങ്കിൽ വൈൽഡ് കാർഡുകൾ കയറണം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇന്നലെ പുറത്താക്കണവരൊക്കെ നമ്മുടെ നോമിനേഷനിലൊക്കെ ആൾക്കാരെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പാനി ക്യാപ്റ്റനായി, അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു. സർവാധികാരിയുള്ള ചാർജ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നോമിനേഷനിലൊക്കെ വന്നു. ആ നോമിനേഷനിൽ വന്നിട്ട് അതിൽ ഈ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം, വ്യാഴാഴ്ച പന്ത്രണ്ട് മണി വരെയാണ് ഇവിടെ ഈ മത്സരാർത്ഥികൾക്ക് ഏഴ് മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യണ്ടോ? നമുക്ക് വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി വരെ ചെയ്യാൻ വോട്ട് ചെയ്യാനായിട്ട് സമയമുണ്ടായിരുന്നു. ഇത് വ്യാഴാഴ്ച വരെ ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിലെന്തോ ഒരു കുനിഷ്ടുണ്ടല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ഇവിടുന്ന് രണ്ടുപേര് പുറത്തു പോകുന്നതാണോ? അതേ മോഹൻലാൽ ഈ ആഴ്ച വരില്ല എന്ന് പറഞ്ഞിട്ട്, ശനി ഞായറും വരില്ല എന്ന് പറഞ്ഞിട്ട് അതിന് മുമ്പ് മോഹൻലാലിനെ കൊണ്ടുവന്നിട്ട് വെള്ളിയാഴ്ച കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് നോമിനേറ്റ് ആക്കിയിട്ട് രണ്ടുപേരെ നോമിനേറ്റ് ആക്കിയിട്ട് ആ എപ്പിസോഡ് നമ്മൾക്ക് ശനി ഞായറും കാണിച്ചു തരാനാണോ? മോഹൻലാലിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച വേണമെങ്കിൽ ദുബായിലേക്കോ ഈ അബുദാബിയിലേക്കോ ലണ്ടനിലേക്കോ പോവാലോ. ഇതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ മോഹൻലാൽ ഇതുപോലെ ഒരു ദിവസം ടൂർ പോയിട്ട് അവിടുന്ന് ഓൺലൈനിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കണ്ടത്. അതേപോലെ ചെയ്യാലോ. അപ്പോൾ മോഹൻലാലിനെ മുടക്കില്ലാണ്ട് ആൾക്കാർക്ക് കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഒരു നാല് പേരെ വൈൽഡ് കാറായി വൈൽഡായിട്ട് പുതിയ മത്സരാർത്ഥികളെ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് തള്ളുകയും ചെയ്യാം. അപ്പോൾ വെള്ളിയാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര എപ്പിസോഡാവാനാണ് സാധ്യത. ഇപ്രാവശ്യം വൈൽഡ് കാർഡ്സ് കയറിയിട്ടുണ്ടെങ്കിൽ അവരാവും കപ്പ് കൊണ്ടുപോവുക. എനിക്കിപ്പോൾ ഈ വന്നുള്ള ഈ ആൾക്കാരെ വെച്ചിട്ട് ഇവർക്കൊക്കെ തിക്കും തിരക്കും ബഹളം കൂട്ടാനും വളിക്ക് വിളിയാക്കാനും അതുപോലെ തന്നെ കിടന്ന് ഉരുളാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അറിയുള്ളൂ. ഇവർക്ക് ടാസ്ക് കളിക്കാനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് നമ്മളെ ബിഗ് ബോസിനെ തളർത്താനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കഴിവുണ്ടെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. നമ്മുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു. അപ്പോൾ ഈ വൈൽഡ് കാർഡായിട്ട് കയറുന്നവരൊക്കെ സെലിബ്രിറ്റികളുണ്ട്, അതുപോലെ തന്നെ നമ്മളൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട്. ഇനി അപ്പോൾ അവർ വന്നിട്ട് എന്തെങ്കിലും ഇവരെ കുത്തിയിട്ട് അവരും കുത്തിയിട്ട് ഇനി ഒരു ഒരു ജഗപൊക ഉണ്ടാക്കാനായിട്ട് ഇനി അവർ വന്നാലേ നടക്കുള്ളൂ. ഇപ്പോൾ ബിഗ് ബോസ് കേസ് ഉറങ്ങിക്കിടക്കുക. ലൈവൊക്കെ കണ്ട ആൾക്കാരെ ഏറ്റവും ഓടിപ്പോയി. പത്ത് പേര് കൂടുതലും ഇപ്പോൾ ലൈവ് കാണാനില്ല, തലേരെ ഓട് ധരിക്കും. അതുപോലെ ഇനി ഇവിടുത്തെ ലൈവ് നടക്കുന്നത്. കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല. എല്ലാവരും വെറുതെ അവിടെ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നത്, ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആകെ എല്ലാവർക്കും ഒരു നോട്ടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിച്ചത്തരം പറഞ്ഞിട്ട് കിച്ചണിൽ കിടന്നിട്ട് അലമ്പുണ്ടാക്കുക. ആകെ അറിയണ ഒരു കാര്യം അതാ. ഷാനവാസിനാച്ചുണ്ടെങ്കിൽ ആ ശബ്ദം പോയി, അവനാച്ചൊരു ലക്ഷം മിണ്ടാനും പറ്റണ്ടായി. പിന്നെ ഇപ്പോൾ ആരാ? എല്ലാവരും ഒതുക്കി മോഹൻലാൽ. മോഹൻലാൽ എങ്ങനെ ഒതുക്കാണ്ടിരിക്കുക? ഈ വക ആൾക്കാരെ കയ്യിൽ ഒരു കുന്തം വരണമില്ല, ഇവർ തെറിയല്ലാണ്ട് പറയൂല. ഇവർ വേണമെങ്കിൽ പില്ലും ഈ ചെരുപ്പും തേങ്ങയും മാങ്ങയൊക്കെ എടുത്ത് എറിയും ചെയ്യും. അപ്പോൾ ഈ അനുമോളുടെ സ്ട്രാറ്റജി ആര്യനായിട്ടൊരു ട്രാക്ക് കൊണ്ടുവന്ന് പ്രേമം ഡെവലപ്പ് ചെയ്യാന്ന്. ആര്യം പറഞ്ഞു നമുക്ക് ഓക്കെയാണ്, നമ്മൾ ലവ് ട്രാക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓക്കെയാണെന്ന് പറഞ്ഞു. പക്ഷെ അനു ഓക്കെയാ. അനുവിനെ ഈ ലവ് ട്രാക്ക് വെട്ടിയതും ഈ അവിടുത്തെ ബിഗ് ബോസിലത്തെ ആൾക്കാരായിട്ട് ലവ് ട്രാക്കിനെ കുറിച്ച് സംസാരിക്കാനും ഉണ്ടായ കാര്യം അതാണ്. അതാണ് അപ്കർ പറഞ്ഞത്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത കാര്യങ്ങളല്ല. പക്ഷേ ചെറുപ്പം ആൺകുട്ടിയും വയസ്സായ പെൺകു പെൺകുട്ടികളൊക്കെ ആയിട്ട് സ്നേഹമാവുന്നുണ്ട്. വല്ലവൻ്റെ ഭാര്യമാരെ പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സായ പയ്യന്മാരെ അടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അവർ കല്യാണം കഴിച്ച് വേറെ ജീവിക്കുന്നുണ്ട്. ഈ ലോകത്തൊന്നല്ലേ അനു ജീവിക്കുന്നത് ഞാൻ ചോദിക്കുക. അപ്പം അങ്ങനെയുള്ള സ്ട്രാറ്റജികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണോ അതോ പ്രേമം ഇല്ലാണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് തിരിച്ചറിയുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ചയിലത്തെ എപ്പിസോഡ് ഒരു ഒന്നൊന്നര എപ്പിസോഡാവാം. എന്ത് സംഭവിക്കാം? മോഹൻലാൽ വരാം. ഇനിയിപ്പോൾ മോഹൻലാലിന് വരാൻ പറ്റില്ലെങ്കിൽ തന്നെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച വരെ വോട്ട് ചെയ്യാൻ പറഞ്ഞത് എന്തിനാന്ന് ഒരു പിടുത്തമില്ല. പിന്നെ ആര്യനെ എടുത്ത് ദൂരെ കളയോ എന്ന് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ആര്യൻ അതിൻ്റെ ഉള്ളിൽ വലിയൊരു വേട്ടാവളിയനായിട്ടാണ് നിൽക്കുന്നത്. അതിനേക്കാളും വലിയ വേട്ടാവളിയത്തിയാണ് നമ്മുടെ രേണു എന്ന് പറഞ്ഞ ഒരു മത്സരാർത്ഥി. വെറുതെ വന്നിട്ട് ഒരു ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ വന്നിട്ട് വെറുതെ ഇങ്ങനെ ബെഡിൽ റെസ്റ്റ് എടുത്ത് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ ബിഗ് ബോസ് എന്നെ വിളിക്കുക എന്നെ വിളിക്കുക എന്നിട്ട് അവിടെ ചെന്നിരുന്നിട്ടുള്ള പരാതികൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റമ്മ സഹിക്കില്ല. അപ്പോൾ കളിക്കാണ്ടും വേറൊന്നും ആരോടും തല്ലുകൂടാണ്ടും ഒന്നും ചെയ്യാണ്ടും വെറുതെ ഒരു മൂലയ്ക്കിൽ ചെന്നിരുന്നിട്ട് പേൻ നോക്കിയിരിക്കുക. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് വന്നിട്ട് കുറേ കരയുക. കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ട് മഴ ഇങ്ങോട്ട് പെയ്യുന്നാണ് മുപ്പത്തിയാറ് വിചാരം. ബിഗ് ബോസോ, നിങ്ങളൊരു ശക്തനായ മത്സരാർത്ഥിയാണ്, നിങ്ങൾ തളരരുത്. നിങ്ങൾ തളർന്നാൽ ബിഗ് ബോസ് മൊത്തം തളർന്നു പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ശക്തി ആർജിക്കൂ, ചെന്ന് കളിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇതിന് ഏറ്റു നിൽക്കാവതില്ല. അവിടുത്തെ ഗോതമ്പ് കഞ്ഞിയും കുടിച്ചിട്ട് ഏറ്റു നിൽക്കാവതില്ലടാ നിൽക്കണത്. അതിനോടാ പറയണത് ശക്തി ആർജിക്കൂ, ചെന്ന് എല്ലാവരോടും ഏറ്റുമുട്ടു. ആടെ ഏറ്റുമുട്ടി കഴിഞ്ഞാൽ ടോപ്പ് പറന്നു പോവും, അതിൻ്റെ എല്ലാം കൊടിഞ്ഞു മുറിഞ്ഞു പോവും. അതിനുള്ളതല്ലേ ഉള്ളത്. അത് ഏതെങ്കിലും മൂലയ്ക്ക് ഒരു പായും തലോണിയും കിട്ടി കഴിഞ്ഞാൽ അത് അവിടെ കിടന്നോളും. അതാ നല്ലത്. തലയിൽ കുറേ പേനുണ്ട്, ആരെങ്കിലും ഒന്ന് ആ പേനൊക്കെ എടുത്തൊന്ന് പി കൊടുക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളുടെ തലയിലേക്കും കൂടി പകരും. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇങ്ങനെയുള്ള മുടക്കാച്ചരക്കുകളൊക്കെ ഇനി കൊണ്ടുവന്ന് നോക്കണം ഇപ്രാവശ്യം. അപ്പോൾ ബിഗ് ബോസിന് തന്നെ ഈ മത്സരാർത്ഥികളൊക്കെ എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുക. പിന്നെയാണോ ഇനി ബിഗ് ബോസ് കൊടുക്കുന്നത് തലകുത്തി വന്നിട്ട് വല്ല കാര്യമുണ്ടോ? കണ്ടന്റില്ല, കണ്ടന്റില്ല. അതുപോലെ തന്നെ ഇനി വെള്ളിയാഴ്ച മത്സരാർത്ഥികൾ ഉടനടി ചെന്നൈയിലേക്ക് എത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച തൊട്ട് പൊടി പൂരായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. പിന്നെ ആ ആഴ്ച എന്തായാലും ഒരാളും പുറത്തു പോകില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓണാണ്, ഓണപ്പാട്ട് പാടണം, അതുപോലെ തന്നെ ഓണസദ്യ വയ്ക്കണം, ഭക്ഷണം കഴിക്കണം, ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. പിന്നെ അന്ന് മോഹൻലാൽ വരുന്നുണ്ടാവും, മോഹൻലാൽ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഒരുപാട് തിരക്കുകളാണ്. അപ്പോൾ ഓണപ്പാട്ടൊക്കെ പാടി അവരവിടെ ആലോ ആഘോഷിക്കട്ടെ. ഈ ആഴ്ച എന്തായാലും രണ്ടാൾ പുറത്തു പോകും, ആ കാര്യത്തിനെ കുറിച്ച് ഒരു തർക്കമില്ല. ഒരു നാലാൾ കയറും ചെയ്യും. അപ്പോൾ നമുക്ക് കളികൾ കാണാൻ, അതുക്ക് മേലെ കളികൾ കാണണമെങ്കിൽ തിങ്കളാഴ്ച ആവട്ടെ, അതുവരെ ഇത് മുക്കി മൂളി മുക്കി മൂളി പോട്ടെ, എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളിയാഴ്ച ആകട്ടെ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.